ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? രാവിലെ പണിയൊക്കെ കഴിഞ്ഞോ? അതോ പണിയിലേക്ക് മൂക്കൂത്തി കിടക്കാണോ? ഞാൻ രാവിലെ ചിക്കനകത്തേക്ക് മൂക്കൂത്തി കിടക്കാണ്. ഇന്ന് ചിക്കൻ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് സാധാരണ ഞാനിങ്ങനെ പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് സാധാരണ വെക്കാറ്. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ വേണ്ട, നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഗ്രേവി ചെറുതായിട്ട് ഗ്രേവിയോട് കൂടിയിട്ട് എടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് കടക്കുന്നത് കേട്ടോ. രാവിലെ ഏർലി മോർണിംഗിലെ പരിപാടികളെല്ലാം മാറ്റിവെച്ചു, അതെല്ലാം സെറ്റ് ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടേക്കുള്ളത്. അതായത് ഇത് നമ്മൾ രാവിലത്തേക്ക് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായാലും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ ഒട്ടും കെയർ ചെയ്യാത്തൊരു കാര്യമാണ് സ്വന്തം കാര്യം അല്ലേ? ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അതില്ലെങ്കിൽ പറ്റത്തില്ലടോ. കാരണം ഒരു സമയം കഴിയുമ്പോഴത്തേക്കും നമ്മളെ ആർക്കും വേണ്ടാണ്ടാവും. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ് ഓരോ സ്ത്രീകളും വീട്ടിൽ. ഇതിനകത്ത് ചേട്ടന്മാർ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, അവർ പൊങ്കാലയിടരുത്. ഞാൻ മിക്കവാറും വീട്ടമ്മമാരുടെ കാര്യമാണ് പറയുന്നത്. അവർ മക്കൾക്ക് വേണ്ടിയിട്ട്, ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, പാരൻസിന് വേണ്ടിയിട്ട് ഒക്കെ അവരുടെ കാര്യങ്ങളെല്ലാം മാറ്റി വയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് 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 ഓരോ പണികളും ചെയ്ത് അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വിട്ട് ഇവരൊരു നേരത്താണ് ഫുഡ് കഴിക്കുന്നതും. ചിലപ്പോൾ അത് സ്കിപ്പായി പോവും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ഇവരെ ഇവർക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ശരിയാണ്, അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മളില്ലെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, അവരുടേതായ കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ വരും, എല്ലാം ശരിയാണ്. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ കാര്യങ്ങൾക്ക് കൂടെ പ്രിഫറൻസ് കൊടുത്തിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. അതായത് നമ്മുടെ ഹൃദയം ഹൃദയം പമ്പ് ചെയ്താണ് ഓരോ സ്ഥലങ്ങളിലേക്കും, നമ്മുടെ ബ്രെയിനിലേക്കാവട്ടെ മറ്റ് ഓർഗൻസിലേക്കൊക്കെ ബ്ലഡ് എത്തിക്കുന്നത് ഹൃദയമാണെന്നറിയാലോ. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മളാരും പെട്ടെന്ന് അധികം അങ്ങനെ ഓർത്തിരിക്കാത്തൊരു കാര്യമുണ്ട്. ഈ ഹൃദയം ഫസ്റ്റ് പമ്പ് ചെയ്യുന്നത് ഹൃദയത്തിലേക്ക് തന്നെയാണ്. അതിൻ്റെ ആ ഒരു കുഴൽ ഫസ്റ്റ് ആ ഒരു എന്താ പറയുക, ഹാർട്ടറിയിൽ നിന്ന് പോകത്തില്ല. അതായത് ഫസ്റ്റ് ബ്രാഞ്ച് പോകുന്നത് ഈ ഹൃദയത്തിലേക്ക് തന്നെയാണ്. എന്തിനാണെന്നറിയോ? ഈ മറ്റുള്ള അവയവങ്ങളിലേക്ക് ഈ ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ അതിനൊരു എനർജി വേണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതെല്ലായിടത്തും പമ്പ് ചെയ്ത് വന്നിട്ട് ലാസ്റ്റ് ഉള്ളത് മാത്രം ഹൃദയം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ആരോഗ്യക്ഷതങ്ങളുണ്ടാവും. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് പോലും അങ്ങനെയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എപ്പോഴും നിങ്ങൾ ഈ രാവിലെ തുടങ്ങി മൂവന്തി വരെ ഈ പണിയെടുക്കുന്നു. രാവിലെ തുടങ്ങി നമുക്ക് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുപാട് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. മിക്കവരും അതൊക്കെ ഒരു സമയത്താണ്, രാവിലത്തെ ഉച്ചക്കത്തെയും എല്ലാം ഒരുപോലെ ഒരുമിച്ച് കഴിക്കുന്നവരും അങ്ങനെയൊക്കെയുണ്ട്. വേറെ ഒന്നിനും കൊണ്ടല്ല, അവർ മടി പിടിച്ച് കഴിക്കാണ്ടിരിക്കുന്നതൊന്നും അല്ല കേട്ടോ. വീട്ടിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം നോക്കി വന്നു കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവനവന് ആവശ്യമുള്ള ആ ശരീരം ഒന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമുള്ള ഫുഡ് ആദ്യം അവനവൻ എടുക്കുക തന്നെ വേണം. ഇതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തേ. കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോയുടെ താഴെ ജിജി ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ കമൻറ്റ് ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഞാൻ ഈ പാക്കറ്റിനകത്തു നിന്നൊക്കെ മസാലപ്പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ചേച്ചി പറയണ്ടായിരുന്നു മസാല പാക്കറ്റിനേക്കാളും നല്ലത് പൊടിച്ചെടുക്കുന്നതല്ലേ എന്ന്. ഞാനത് പലപ്പോഴും ചിന്തിക്കായികയില്ലായികയില്ല. പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കഴിച്ച ശീലമായതുകൊണ്ടാണോന്ന് അറിയില്ല ചേച്ചി. മറ്റേ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പൊടിച്ച് നോക്കി കേട്ടോ. പൊടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിട്ടൊക്കെ അങ്ങോട്ട് ഫീൽ ചെയ്യണു. എന്തോ നമുക്കിത് കഴിക്കുന്ന ഒരു ഫീല് കിട്ടുന്നില്ല. അത് അതുകൊണ്ട് ഞാൻ പതിയെ അതങ്ങോട്ട് സ്കിപ്പ് ചെയ്തതാണ്. ഒന്നൂടെ ഒന്ന് ശ്രമിച്ച് നോക്കാം അല്ലേ. ശരിക്കും നല്ലത് അതാണ്. ഇതിനകത്തൊക്കെ എന്തൊക്കെ ചേർക്കണേന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു ടേസ്റ്റിന് ശകലം വ്യത്യാസം ഉണ്ടെന്ന് തോന്നണില്ല. അത് ഇനി ഞാനങ്ങനെ പൊടിച്ചതിൻ്റെ വല്ല കുഴപ്പമായിരിക്കും. ഞാനൊന്ന് ചൂടാക്കിയിട്ടൊക്കെയാണ് പൊടിച്ചത്. നമുക്ക് സാധാരണ വാങ്ങിക്കാൻ കിട്ടുന്ന മസാല കൂട്ട് കിറ്റ് അത് അതാണ് പൊടിച്ചത്. ഞാൻ അതിനകത്ത് എന്തെങ്കിലും ചേർക്കേണ്ടതായിട്ടുണ്ട് ചേർക്കണ്ടാത്തതായിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി ഒന്ന് പറഞ്ഞേക്കട്ടോ. എനിക്ക് വേറൊരു ടേസ്റ്റ് പോലെ തോന്നി അത് കറി വെച്ച സമയത്തേ. പിന്നെ ഞാൻ ദാ ഇങ്ങനെ ഈ ചിക്കനൊക്കെ ഇങ്ങനെ പാ തേങ്ങാപ്പാലൊന്നും പിഴിയാതെ സാധാരണ നോർമൽ രീതിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഈ തേങ്ങ തേ ഉള്ളി ശരിക്കും ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു ടേസ്റ്റ്, ഒരു ഒരു മധുരത്തിൻ്റെതായ ചെറിയൊരു ടേസ്റ്റ് ഈ കറിക്ക് കയറി വരികയും ചെയ്യും. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നോർമലി നമുക്ക് ഇപ്പോൾ ബിരിയാണിയുടെ ഫ്രൈ റൈസിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്തെന്നാണെങ്കിലും നമുക്കിത് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കഴിക്കുന്ന അവർ പിന്നെ കുറേ ഉള്ളിയും അതായത് സവാളയും തക്കാളിയൊക്കെ ചേർക്കും. ഞാൻ നോർമലി അത്രയൊന്നും ചേർക്കാറില്ല. അതുകൊണ്ടാണോ ഇനിയൊരു വ്യത്യാസം വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പഞ്ചസാര ഒരു പൊടിക്ക് ചേർക്കുമ്പോൾ ആ സവാള ശരിക്കും വഴന്ന് കിട്ടുകയും ചെയ്യും. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം അവർ കറിക്ക് വരികയും ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് ശീലമില്ലാന്നുണ്ടെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഈ ഇപ്പോൾ മിക്കവർക്കും പറ്റുന്നൊരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ വിവാഹത്തിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ലൈഫും ഇപ്പോൾ ഉള്ള ഒരു ലൈഫും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അതായത് പണ്ട് ഇപ്പോൾ കോളേജ് ലൈഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നായിരിക്കാം. പാട്ട്, ഡാൻസ്, അതുപോലുള്ള എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിലാവട്ടെ എല്ലാത്തിലും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഈ വിവാഹം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വേറൊരു ലോകത്തിലേക്ക് അങ്ങോട്ട് ഒതുങ്ങുകയാണ്.
കുഞ്ഞെന്ത് മീക്കു? വണ്ടി വരും, വണ്ടി. അങ്ങ് മുകളിലേക്ക് പോകണ്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരെ. അധികം മുകളിലേക്ക് പോകണ്ട. എവിടെ? വേഗം വായോ.
ഇവ ഇവർക്ക് ഇവരുടേതായ യാതൊരു പുരോഗതിയോ അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ കഴിവുകളെ പൊടിതട്ടിയെടുക്കാനോ ഒന്നും നോക്കുന്നില്ല. എല്ലാം അടിച്ചമർത്തപ്പെട്ട്, അതിപ്പോൾ ഇവരോട് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. അവർ മിക്കവരും സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഒരു ഭാര്യ അല്ലെങ്കിൽ അമ്മ എന്നൊരു രീതിയിലേക്ക് അങ്ങോട്ട് ഒതുങ്ങി പോവുക ചെയ്യുക. കുറേ കഴിയുമ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പതിയെ ഓരോരോ അസുഖങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും ഭർത്താവ് നമ്മളെ ഓവർ കെയർ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അവർ അവരുടേതായ ജോലിയും കാര്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ എൻഗേജ്ഡ് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് ഭയങ്കര ഫീലിങ്സൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. മക്കൾ പഠിച്ച് അവരവരുടേതായ കാര്യങ്ങൾ നോക്കി പോവും. ആരും അയ്യോ അമ്മ എനിക്ക് അന്ന് വേ അന്ന് തുടങ്ങി ഇന്ന് വരെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നെ അന്ന് തുടങ്ങി ഇന്ന് വരെ നന്നായിട്ട് കെയർ ചെയ്തതാണല്ലോ, ഇനി അവളുടെ കാര്യങ്ങളിൽ ഞാൻ കുറച്ച് കെയർ ചെയ്തേക്കാം എന്ന് കരുതിക്കൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഭർത്താവോ കുട്ടികളോ ആരും തിരിച്ച് നമ്മളുടെ അടുത്തേക്ക് വന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഉണ്ടാവും വളരെ ചുരുക്കം ചിലർ മാത്രം. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും നേരെ തിരിച്ചാണ്. അവരവരെ അവരവരുടെ കാര്യങ്ങൾ സേഫ്റ്റി ആക്കി കൊണ്ടു നടക്കുക തന്നെ ചെയ്യും. ഒന്നിനും പറ്റാതെ വെറും ഒരു പിന്നെ പാഴ്ജന്മമായിട്ട് അവസാനം പോകുന്നത് ഈ പറയുന്ന എല്ലാവരെയും ചെറുപ്പം തുടങ്ങി എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി ആയ കാലത്തെല്ലാം അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തും അവരെ സംരക്ഷിച്ചും നടന്നിരുന്ന ഈ പറയുന്ന വീട്ടമ്മമാർ തന്നെയാണ്. നിങ്ങളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ എന്താ പറയുക സെൽഫ് കെയറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരോ ആഗ്രഹങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് പറയണേ, ശരിക്കും നമ്മുടെ കാര്യങ്ങൾക്ക് കൂടെ പ്രിഫറൻസ് കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കും ഞാൻ എന്തിനാണ് ഇത്ര കാലം ജീവിച്ചത് എന്ന് തോന്നേണ്ട ഒരു സ്ഥിതി വരരുത്. നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക.
ഇത് കണ്ടോ പുഴുക്കളായിട്ട് ഊതിയ എന്താ ഇങ്ങനെ അനങ്ങണ കാണാൻ പറ്റും. ഈ കറുത്തതെല്ലാം പുഴുക്കളാ, കറുത്തതെല്ലാം പുഴുക്കളാ.
ഏ മേത്തേക്ക് മേത്തേക്ക് ആവും. ഇതാരിപ്പ കണ്ടേ? അയ്യോ, ഇത് മുഴുവൻ തിന്നുവാണല്ലോ.
അതാ പറഞ്ഞ മുഴുവൻ തിന്നോണ്ടിരിക്ക.
ഇതെന്താ ഈ പുഴു ഇങ്ങനെ ഇരിക്കണേ?
മുറുക്ക് പോലില്ലേ? ഏ
ആ മുറുക്കാ, ചായക്ക് കഴിക്കാം.
അയ്യേ പോ, എന്നിട്ട് വേണം വിഷം വന്ന് ചത്തുപോയി.
അതെന്താ വറുത്ത് തരാടി, നല്ല ടേസ്റ്റാന്നേ.
വേണ്ട വേണ്ട,
വിറ്റാമിൻ ഇറുവന്ന്.
അല്ല ഇല്ല, അമ്മ വറുത്ത് കഴിച്ചാ മതി,
അതെ, ആ നീ അപ്പച്ചോട് ചോദിച്ചോക്കെ.
ആദ്യം അമ്മ തിന്നു.
എനിക്ക് വേണ്ട.
ഞാൻ കഴിച്ചിട്ടാണ് ഇങ്ങനെ ആയേ.
അതല്ല, അപ്പൊ വണ്ണം വെച്ചു
നിന്നെ പോലെ എലിങ്ക് പിടിച്ചാണ് ഇരിക്കണേന്ന് നോക്കിയേ.
എന്നിട്ട് കാര്യമില്ല.
ദേ എത്ര എണ്ണാ. ദേ ആ ഇല പിച്ച് കളയാം.
ഞാൻ.
ചവിട്ടിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തൂടെയൊക്കെ നടന്ന് അത്യാവശ്യം അല്ലറ ചില്ലറ പണികളൊക്കെ കഴിച്ച് വൈകുന്നേരം ഇനി അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ മിക്കവാറും കിച്ചണിലും അവിടെ ഇവിടെയൊക്കെ തന്നെയല്ലേ അല്ലേ, അടുത്ത പരിപാടിയിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ബാലൻസ് വന്ന ചിക്കൻ എടുത്ത് മാറ്റി വെക്കുകയാണ്. നാളെ ഇവർക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തുവിടാം. ഇനി അവർക്ക് സൈഡായിട്ട് അതായത് ചാറുകറി വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടുന്ന കറിയും, അതായത് രാത്രി കഴിക്കുകയും വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ രാത്രി ചാറ് കറിയൊക്കെ രാത്രി ഉണ്ടാക്കി വെക്കും. അപ്പോൾ രാവിലെ എനിക്ക് സമയമില്ല, അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ചിതൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള സമയമേ കിട്ടുള്ളൂ, അപ്പോഴേക്കും എനിക്ക് പോകണം. അപ്പോൾ അത് കാരണം ഞാൻ കറികളൊക്കെ രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ബാലൻസ് വന്നത് എടുത്തു വെച്ചു. ഇനി വൈകിട്ടത്തേക്ക്, വൈകിട്ട് ഇന്ന് ഇവർക്ക് പിന്നെ ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് അവർക്ക് വേണ്ടിയിട്ട് മാത്രം, അധികമൊന്നുമില്ല, കുറച്ച് ഒരു വഴുതനങ്ങ ഒരു വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു ബാലൻസ്. അപ്പോൾ കുഞ്ഞിക്കും ബീക്കൂനും മാളിനും ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക കറി, വെണ്ടയ്ക്ക പിന്നെ പുളി പിഴിഞ്ഞ് ഉള്ള കറിയാണ് ഇന്ന് വെക്കണേ കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് വെച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലേക്കുള്ള അത്യാവശ്യം എല്ലാ പണികളും കഴിയും. അത് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം നമ്മുടെ ചേച്ചിമാരൊക്കെ വരും ജിമ്മിൽ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ പണികളൊക്കെ ഒന്ന് കഴിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയായിരുന്നേ? അവസാന കാലത്ത് നമുക്ക് ഓർത്തിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ നമ്മുടെ ജീവിതത്തിൽ? സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിമിഷങ്ങൾ വേണ്ടേ? അതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ സന്തോഷവും സമാധാനവും എല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കാനായിട്ട്. ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഈ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തിനാണെന്ന്. പക്ഷേ എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നമ്മൾ എത്ര പറഞ്ഞാലും ചിലർക്കൊരു പല പ്രാവശ്യം പറഞ്ഞെങ്കിലും മാത്രമേ ഇതൊന്ന് കയറി വരുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാനലിലാണെങ്കിലും മറ്റേ ചാനലിലാണെങ്കിലും ഒക്കെ ഇടയ്ക്ക് ഓരോരുത്തർ വന്ന് നമുക്ക് പേഴ്സണലി മെസ്സേജും ഒക്കെ ഇടുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അവർക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ടാവുന്നു. ഓരോ പല പ്രാവശ്യം ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും അവർക്ക് അവരിൽ അവരിൽ തന്നെ ഓരോരോ മാറ്റങ്ങൾ വരുന്നു, മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചേട്ടന്മാരാണെങ്കിലും ഒത്തിരി പറയാറുണ്ട്, ഞങ്ങൾ ആ ഒരു ലൈഫ്, എൻ്റെ ഒരു സമീപനങ്ങൾ കാര്യങ്ങളെല്ലാം മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? നമ്മൾ ചിലപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും, പക്ഷെ ചില സമയത്ത് നമുക്കിത് പല പ്രാവശ്യം കേട്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂന്നേ. അപ്പം ഇനി ഈ ശ്രദ്ധിക്കാത്ത ചേച്ചിമാരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ വഴുതനങ്ങ പോലെ തന്നെ നമുക്ക് വെണ്ടയ്ക്കയും കോവയ്ക്കയും ഒക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ വഴുതനങ്ങയ്ക്കകത്ത് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഞാൻ ചേർത്തത് യു സി പി ഗരം മസാലയില്ലേ, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മസാല പൊടിച്ച് വെച്ചേക്കണവർ അത് കുറച്ചൊന്ന് ചേർത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് അധികം ഒന്നും വേണ്ട, മീൻ വറക്കണ പോലെ തന്നെ അത്ര എണ്ണയൊക്കെ മതി. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓവറുണ്ടല്ലോ മൂത്ത് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം പെട്ടെന്ന് മൂത്ത് പോകും അതേ. അതുകൊണ്ടത് മറിച്ചിട്ടിട്ട് അധികം ഒന്നും വൈകാണ്ട് നമുക്കും കൂടെ എടുക്കാം. പിന്നെ വെണ്ടയ്ക്കാക്കറി സാധാരണ ഞാൻ ഈ മീൻകറി വെക്കുന്ന പോലെ പോലെ കുടംപുളിയൊക്കെ ഇട്ടിട്ട് മീൻ കറിയുടെ സെയിം കൂട്ടിലാണ് വെണ്ടയ്ക്കാക്കറി വെക്കാറ്. ഇത് പക്ഷേ പുളിക്കറിയായിട്ടാണ് വെക്കണേ കേട്ടോ. ഞാനിതുപോലെ ഇവിടെയുള്ള ഈ ഉഡായിപ്പ് കറികളൊക്കെയാണ് കൂടുതലുണ്ടാക്കുക. ലൊട്ടിലൊടുക്ക് കറികൾ എന്നൊക്കെ പറഞ്ഞ പോലെ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയും അമ്മയൊക്കെ ഉള്ളത് കാരണം അവർക്ക് ഈ സാധാരണ നാടൻ കറികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കലക്കിപ്പരത്തി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടും കെട്ട സ്റ്റൈലിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും ഇഷ്ടമാവണം, അവർക്കും ഇഷ്ടമാവണം, എന്നാൽ ആർക്കും ആർക്കും ഒരു പരാതി ഉണ്ടാവരുതല്ലോ. ആ ഒരു രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് ഉലുവ കടുക് ഇട്ട് പൊട്ടിച്ചതിന് അതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ടു. എന്നിട്ട് പിന്നെ നമ്മുടെ ഈ വെണ്ടയ്ക്ക ഞാൻ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി അരിഞ്ഞിട്ട് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നങ്ങോട്ട് അവിയും. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ കല്ല് പോലെ കിടക്കില്ലയോ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം, അതൊരു പത്ത് മിനിറ്റ് മതി, ഇത് പിന്നെ ഉപ്പ് പുരട്ടി വെക്കും. വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ജിമ്മിൽ പോയി. അതിന് ശേഷം തിരിച്ച് വന്ന് അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ എനിക്ക് സമയം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കടുക് ഒക്കെ പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് ഈ കോവയ്ക്ക ഇട്ടിട്ട് ഇളക്കി അതിന് അതിൻ്റെ കൂടെ തന്നെ സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വഴന്ന് വന്നോളും. അപ്പോൾ അതൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ടാണ്. വാളംപുളി ഞാൻ നേരത്തെ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്കൊന്ന് പിഴിഞ്ഞ് ചേർക്കും. അപ്പോൾ ആ ഈ ഒരു പുളിയുടെ വാളംപുളിയുടെ ടേസ്റ്റും കുടപ്പുളിയുടെ ടേസ്റ്റും രണ്ട് രണ്ടല്ലേ. കുടപ്പുളി ഇട്ട് കഴിയുമ്പോൾ ശരിക്കും മീൻകറിയുടെ ടേസ്റ്റ് വരും, വാളംപുളി ഇട്ട് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റാണ് വരണേ. നിങ്ങൾ രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വാങ്ങിയെടുക്കുക ചെയ്യുന്നത്. പ്രത്യേകിച്ച് അതിനകത്ത് വളരെ എളുപ്പമാണ്. എനിക്ക് ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പോൾ കുഞ്ഞിക്കും പീക്കൂനൊക്കെ എക്സാമാണ് കേട്ടോ, നാളേക്ക് എക്സാമുണ്ട്. അപ്പോൾ ഇനി അവരെ പഠിപ്പിക്കുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സ്നേഹവും സഹകരണവും എല്ലാം മെസ്സേജിലൂടെ കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നാളെ നമുക്ക്, നാളെ ഇല്ല മറ്റന്നാൾ ഒന്നരാടമാണ് വീഡിയോ ഇടുന്നത്. നാളെ നമ്മുടെ മെയിൻ ചാനലിലാണ് motivation വീഡിയോസാണ് വരണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.